അജിത് കുമാറിനെ കണ്ടു എന്നതൊരു വസ്തുതയാണ്. വേണമെങ്കിൽ അനുനയ ചർച്ചയ്ക്ക് വേണ്ടിയാണ് വന്നിരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ അത് നന്നായിട്ട് കത്തുന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ വസ്തുത അതല്ല. ഞാനത് വെറുതെ ഒരു ആവശ്യമില്ലാത്തൊരു കളവ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഹേറ്റ് യൂട്യൂബേഴ്സിനെതിരെ നിരവധിയായ പരാതികൾ കൊടുക്കുകയും ഈ ഹേറ്റ് യൂട്യൂബേഴ്സിനെ നിയന്ത്രിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം സാജൻ സക്കറിയായിരുന്നു. അപ്പോൾ സാജൻ സക്കറിയെ ഫോക്കസ് ചെയ്തുകൊണ്ട് കേരളത്തിലെ നിരവധി പരാതികൾ ആ സമയത്ത് വരികയും പോലീസ് ചില FIRകൾ ഇടുകയൊക്കെ ചെയ്തിരുന്നു. ഇതിൻ്റെ ഇടയിലാണ് ഞങ്ങളുടെ ഓഫീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് കേരളത്തിലെ കൊച്ചിയിലെ പോലീസ് കമ്മീഷണറുടെയും കോഴിക്കോട് പോലീസ് കമ്മീഷണറുടെയും രണ്ട് വയർലെസ് മെസ്സേജുകൾ ഇതാ ഈ പറയുന്ന മറുനാടൻ മലയാളിക്ക് മാത്രം ലഭ്യമായ സീക്രട്ട് മെസ്സേജുകൾ പുറത്തുവിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ ഗൗരവമായിട്ടുള്ള രണ്ട് സേനയുടെ മെസ്സേജുകൾ പുറത്തുവിട്ടപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് പഠിച്ചപ്പോൾ അത് രാജ്യദ്രോഹ കുറ്റത്തിൻ്റെ വരുന്ന ഒരു കുറ്റമായി അത് നമുക്ക് ലീഗൽ ഒപ്പീനിയൻ കിട്ടുകയും ഈ വീഡിയോയുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഞാനന്ന് പോയി കാണുകയും കാര്യത്തിൻ്റെ ഗൗരവം വളരെ ഗൗരവമുള്ളതാണ് എന്ന നിലക്ക് അന്നത്തെ ADGP Ajith കുമാറിനെ വിളിച്ച് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു.
നമസ്കാരം. ADGP MR Ajith കുമാറിനെതിരെ PV Anwar ഉയർത്തിയ ചില വിവാദങ്ങൾ തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ ചൂടുപിടിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാർ ADGP MR Ajith കുമാറിന് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ക്ലീൻ ചീട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ക്ലീൻ ചീട്ടാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം വിജിലൻസ് കോടതി വലിച്ചു കീറി ദൂരെ എറിഞ്ഞത്. ADGP MR Ajith Kumar അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്ന് തന്നെയുള്ള നിഗമനത്തിലേക്ക് കോടതി എത്തിച്ചേർന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോടതിയിൽ നിന്നുള്ള മറ്റു വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. എങ്കിലും ഇക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം ADGP MR Ajith Kumar നേരിടേണ്ടി വരും എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അതെന്ത് തന്നെയായാലും ഒരു വർഷം മുൻപ് തന്നെയാണ് ADGP MR Ajith കുമാറിനെതിരെ നിശിതമായ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട് PV Anwar രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് PV Anwar CPM MLA ആയിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. മലപ്പുറം കേന്ദ്രീകരിച്ച്, കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിൽ പോലും ADGP MR Ajith കുമാറിന് പങ്കുണ്ട്. MR Ajith കുമാറിന്റെ നിർദ്ദേശമനുസരിച്ച് അത്തരം കാര്യങ്ങളിൽ പോലീസ് സേനയിലെ പലരും ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് അന്ന് PV Anwar ഉയർത്തിയ ആരോപണങ്ങളിൽ ഒന്ന്. മാത്രമല്ല, തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തിന് സമീപം ADGP MR Ajith Kumar സ്ഥലം വാങ്ങി ഏതാണ്ട് 8000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു വീട് വയ്ക്കുന്നു. ഇത് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചല്ല നടത്തുന്നത്. ഇത്രയും തുക, അതായത് കനകക്കുന്ന് കൊട്ടാരത്തിന് സമീപം ഇത്രയും സ്ഥലം വാങ്ങിച്ച് ഇതുപോലെ കൊട്ടാര സദൃശ്യമായ ഒരു വീട് പണിയുന്നതിനുള്ള വരുമാനം ADGP MR Ajith കുമാറിന് എവിടെ നിന്നാണ്? നിലവിൽ ADGPക്ക് ലഭിക്കുന്ന ശമ്പളം ഒരു മാസം ആ ശമ്പളത്തിന്റെ 6 ഇരട്ടിയെങ്കിലും കിട്ടിയാൽ പോലും അദ്ദേഹം പറയുന്ന തരത്തിൽ അവിടെ ഒരു ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ ലോൺ അടയ്ക്കുവാനോ വീട് പണിയുവാനോ സാധ്യമല്ല എന്നാണ് PV Anwar പറഞ്ഞത്. മാത്രമല്ല, മറ്റൊരു ഫ്ളാറ്റ് വാങ്ങിയ കേസിലും അത് മറിച്ചു വിറ്റ കേസിലും യാതൊരു തരത്തിലുള്ള രജിസ്ട്രേഷൻ ഉടമ്പടികളും പാലിക്കാതെ കള്ളക്കച്ചവടം നടത്തി ADGP MR Ajith Kumar ലക്ഷങ്ങളാണ് തട്ടിയത്. അതൊരു പക്ഷേ കോടികളാവും എന്ന് തന്നെ PV Anwar പറയുന്നു. ADGP എന്ന സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് ആ സ്ഥാനം ദുരുപയോഗം ചെയ്തുകൊണ്ട് അനധികൃത സ്വത്ത് സമ്പാദനം തന്നെയാണ് ADGP നടത്തിയത് എന്ന് PV Anwar പറയുകയുണ്ടായി. കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി PV Anwar എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ പോലീസിന്റെ രഹസ്യ സന്ദേശങ്ങൾ അടങ്ങിയ വയർലെസ് സന്ദേശം ചോർത്തി അന്യരാജ്യങ്ങൾക്ക്, ശത്രുരാജ്യങ്ങൾക്ക് ചോർത്തി കൊടുത്തു പണമുണ്ടാക്കി എന്നുള്ളൊരു ആരോപണമായിരുന്നു. ഈ കാര്യം പോലീസിന് രേഖാമൂലം പരാതി കൊടുത്തിട്ടും ADGP MR Ajith Kumar ഉൾപ്പെടെയുള്ള ആളുകൾ മറുനാടൻ ഷാജിനെ രക്ഷിക്കുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങളുമായി പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അതിൽ താൻ നിരാശനായിരുന്നു എന്ന് തന്നെയാണ് PV Anwar പറഞ്ഞത്. ബഹുമാനപ്പെട്ട PV Anwar ഒരു കാര്യം ഓർക്കുന്നുണ്ടാകും, അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടല്ല. കോവിഡ് കാലത്ത് പൊതുജനങ്ങൾ പാലിക്കേണ്ട ചില നിർദ്ദേശങ്ങൾ പബ്ലിക് ഡൊമൈനുകളിൽ വാട്സപ്പ് രൂപത്തിലും മറ്റു രൂപത്തിലുമെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു സന്ദേശമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നും എന്ന് തോന്നിക്കുന്ന തരത്തിൽ ഒരു സന്ദേശം ഉണ്ടായിരുന്നത്. പബ്ലിക് ഡൊമൈനിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും കിട്ടാവുന്ന അത്തരം ഒരു സന്ദേശമാണ് ഷാജൻ സ്കറിയ തന്റെ മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത്. പൊതുജനത്തിന് അവബോധമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സന്ദേശമായതിനാലാണ് ആ സന്ദേശം താൻ തന്റെ ചാനലിലൂടെ സംപ്രേഷണം ചെയ്തത്. മാത്രമല്ല, അത് പബ്ലിക് ഡൊമൈനിൽ നിലനിൽക്കുന്ന ഒരു സന്ദേശമായതിനാൽ നിയമപ്രകാരം അതിൽ തെറ്റില്ല എന്നുള്ള കാര്യങ്ങൾ നിയമവൃത്തങ്ങളോട് ചോദിച്ചു മനസ്സിലാക്കിയതിന് ശേഷമാണ് ഷാജൻ സ്കറിയ അത്തരത്തിൽ ഒരു സംപ്രേഷണം നടത്തിയത് എന്നുകൂടി പിന്നീട് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ നിയമാനുസൃതം ചെയ്ത ഒരു സന്ദേശം പിന്നെ എങ്ങനെയാണ് രാജ്യദ്രോഹ കുറ്റമായി മാറുന്നത്? രാജ്യത്തിന്റെ രഹസ്യ വിവരങ്ങൾ അടങ്ങുന്ന പോലീസ് സന്ദേശം ഷാജൻ സ്കറിയ ചോർത്തി അന്യരാജ്യത്തിന് കൊടുത്തു. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന, കേരള പോലീസിന്റെ സുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങൾ മറ്റു രാജ്യങ്ങൾക്ക് പണം നൽകി ചോർത്തി കൊടുത്തു എന്നാണ് അന്ന് PV Anwar പറഞ്ഞത്. ഇക്കാര്യത്തിൽ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടി ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്നാൽ ഷാജൻ സ്കറിയയെ കണ്ടുകിട്ടിയില്ല. അദ്ദേഹം ഒളിവിൽ പോയതിനാൽ ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്നും നടത്തിയ അനധികൃത നീക്കങ്ങൾ പൊളിഞ്ഞടുങ്ങുകയായിരുന്നു. പിന്നീട് ഷാജൻ സ്കറിയയ്ക്ക് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം കിട്ടിയാണ് അദ്ദേഹം പുറത്തിറങ്ങിയത്. എന്നാൽ അത് മറ്റൊരു കേസിലായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. PV Anwar ഉന്നയിച്ച തരത്തിൽ രാജ്യദ്രോഹപരമായ ഒരു കുറ്റം ഷാജൻ സ്കറിയക്കെതിരെ തെളിയിക്കുവാൻ PV അൻവറിനോ പോലീസിനോ സാധിച്ചിരുന്നില്ല. ഇനി PV Anwar പറയുന്ന തരത്തിൽ ഷാജൻ സ്കറിയ രാജ്യദ്രോഹപരമായ പോലീസിന്റെ വൈറസ് സന്ദേശം ചോർത്തി എന്ന് പറയുകയാണെങ്കിൽ അത് എങ്ങനെയാണ് സാധ്യമാകുക? സൈന്യത്തിന്റെയും പോലീസിന്റെയും എല്ലാം വയർലെസ് സന്ദേശങ്ങൾ പ്രത്യേകം കോഡുകളിലായി തന്നെയാണ് പാസ് ചെയ്യുക. അത് ഡീകോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമേ ആ സന്ദേശത്തിന്റെ ഉള്ളടക്കം വായിക്കുവാനോ അത് പുറത്തു പറയുവാനോ സാധിക്കുകയുള്ളൂ. ഷാജൻ സ്കറിയയ്ക്ക് കിട്ടിയ സന്ദേശം പബ്ലിക് ഡൊമൈനിൽ നിന്ന് കിട്ടിയ സന്ദേശം തന്നെയാണ്. അത് ആർക്കും മനസ്സിലാക്കാവുന്ന തരത്തിൽ വ്യക്തമായ ഭാഷയിലായിരുന്നു. പോലീസിന്റെ സന്ദേശങ്ങളോ സൈന്യത്തിന്റെ സന്ദേശങ്ങളോ അത്തരത്തിലല്ല അയക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി, ഷാജൻ സ്കറിയക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ PV Anwar ഉന്നയിക്കുമ്പോൾ അന്ന് അദ്ദേഹം CPM-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ നിന്നും മത്സരിച്ച MLA കൂടിയാണ്. CPM സ്വതന്ത്രനായിരുന്നു.
അങ്ങനെയാണെങ്കിൽ MLA എന്ന പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് രാജ്യദ്രോഹപരമായ കുറ്റം ഷാജൻ സ്കറിയ ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് ശരിയായ ബോധമുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് ഇത്തരം കാര്യങ്ങൾ കൈമാറുവാൻ PV Anwar തയ്യാറാകാതിരുന്നത്? അഥവാ PV Anwar അത് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതറിയില്ല. രാജ്യദ്രോഹപരമായ ഒരു കുറ്റം ഒരു മാധ്യമ പ്രവർത്തകൻ നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും NIAയുടെ ഭാഗത്തു നിന്ന് അറസ്റ്റ് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ആ വഴിക്കുള്ള ശ്രമങ്ങൾ ഇല്ലാതെ പോയത് എന്നറിയേണ്ടതുണ്ട്. കേരളത്തിൽ നടന്ന വിധ്വംസക പ്രവർത്തനങ്ങൾ പലതും NIA മനസ്സിലാക്കി കേരളത്തിൽ എറണാകുളത്തുള്ള പാതാളം എന്ന് പറയുന്ന, എറണാകുളം ജില്ലയിലുള്ള പാതാളം എന്ന സ്ഥലത്ത് നിന്നാണ് 4 തീവ്രവാദികളെ NIA സംഘം എത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. NIA പാതാളം ഏലൂരിൽ നിന്നും ഈ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഡൽഹിയിൽ വിമാനമിറങ്ങുമ്പോഴാണ് കേരളത്തിന്റെ DGP ആയ, അന്നത്തെ DGP ആയ ലോക്നാഥ് ബെഹ്റ വരെ ഈ കാര്യം തിരിച്ചറിയുന്നത്. അപ്പോൾ അത്രത്തോളം വിജിലന്റ് ആയിരിക്കുന്ന ഒരു നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഇവിടെ ഉള്ളപ്പോൾ ഷാജൻ സ്കറിയ ഇത്തരം വയർലെസ് സന്ദേശങ്ങൾ രാജ്യദ്രോഹപരമായ പോലീസിന്റെയോ സൈന്യത്തിന്റെയോ ഇത്തരം വയർലെസ് സന്ദേശങ്ങൾ രാജ്യദ്രോഹപരമായി അന്യരാജ്യങ്ങൾക്ക് ഒറ്റിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും NIAക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യം തന്നെയായിരുന്നു. MLA എന്ന രീതിയിൽ PV Anwar അത് മനസ്സിലാക്കിയിട്ടും NIAക്ക് പരാതി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് MLA എന്ന രീതിയിൽ അദ്ദേഹത്തിനുണ്ടായ നിയമപരമായ വീഴ്ച തന്നെയാണ് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അന്ന് CPM-ന്റെയും പിണറായി വിജയന്റെയും PV അൻവറിന്റെയും താല്പര്യങ്ങൾക്ക് അനുസൃതമായി ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായില്ല. അതിന്റെ ചുരുക്ക് തന്നെയാണ് ADGP MR Ajith കുമാറിനോട് പിന്നീട് PV Anwar തീർത്തത് എന്നാണ് കഴിഞ്ഞ ദിവസം ADGP MR Ajith Kumar തന്നെ വ്യക്തമാക്കിയത്. എന്നാൽ ഇതിനിടയിൽ ADGP MR Ajith കുമാറും PV അൻവറും തിരുവനന്തപുരത്ത് അൻവറിന്റെ സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് ADGP പറഞ്ഞു. അൻവർ അത് നിഷേധിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചത് തന്നെയാണ്. എന്നാൽ തന്റെ ആശങ്കകൾ, രാജ്യദ്രോഹപരമായ കുറ്റങ്ങൾ ഷാജൻ സ്കറിയ ചെയ്തതിലുള്ള ആശങ്കകളാണ് താൻ അന്ന് ADGP MR Ajith കുമാറിനോട് പങ്കുവച്ചത് എന്ന് തന്നെയാണ് അൻവർ വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. എന്തായാലും ഷാജൻ സ്കറിയക്കെതിരെ രാജ്യദ്രോഹപരമായ ഒരു കുറ്റവും നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഷാജൻ സ്കറിയയും പിന്നീട് മാധ്യമങ്ങളിലൂടെ വന്ന് ഇത് തന്നെയാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിവൈരാഗ്യങ്ങൾ തീർക്കുന്നതിന് വേണ്ടി PV അൻവറിനെ പോലെ MLA സ്ഥാനത്തിരുന്ന ഒരാൾ അത്തരത്തിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് കുറ്റകരം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഥവാ ഇനി രാജ്യദ്രോഹപരമായ ഒരു കുറ്റം, അതായത് സൈന്യത്തിന്റെയോ പോലീസിന്റെയോ രഹസ്യ സന്ദേശങ്ങൾ ഷാജൻ സ്കറിയ ചോർത്തി നൽകിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ PV Anwar എന്ന MLA അറിയിക്കാതിരുന്നത് എന്നുകൂടി ഒരു ചോദ്യമുണ്ട്. അഥവാ PV Anwar MLA അങ്ങനെ NIA ഈ വിവരം അറിയിച്ചിട്ടില്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ മേൽ നടപടികൾ സ്വീകരിക്കുവാൻ തീർച്ചയായും MLAക്കും മുഖ്യമന്ത്രിക്കുമെല്ലാം സാധിക്കും. അത് ഉണ്ടായിട്ടില്ല ഷാജൻ സ്കറിയയുടെ കാര്യത്തിൽ. PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഷാജൻ സ്കറിയ പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തിയെടുത്തു, സൈന്യത്തിന്റെ വൈറസ് സന്ദേശം ചോർത്തിയെടുത്തു, രാജ്യദ്രോഹപരമായ രീതിയിൽ കുറ്റം ചെയ്തു, അന്യരാജ്യങ്ങൾക്ക് പണം വാങ്ങിക്കൊണ്ട് വിറ്റു എന്നൊക്കെ പറയുന്നതല്ലാതെ ഇതിന് കൃത്യമായ തെളിവുകളോടുകൂടി കേന്ദ്ര അന്വേഷണ ഏജൻസിയെ ഏൽപ്പിക്കുവാൻ PV അൻവറിന് നാളിതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് ഷാജൻ സ്കറിയയും ഇത് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ADGP MR Ajith കുമാറിന് PV. അൻവറിനും ഇടയിലുണ്ടായ ഒരു വിഷയം ഇത് തന്നെയാണ്. പിണറായി വിജയന്റെയും PV. അൻവറിന്റെയും താല്പര്യങ്ങൾക്ക് അനുസൃതമായി ഷാജൻ സ്കറിയയെ ഒരു ദിവസമെങ്കിലും അറസ്റ്റ് ചെയ്ത് ജയിലിലിടുവാൻ സാധിച്ചില്ല. ഈ ഒരു ചുരുക്കാണ് ADGP MR Ajith കുമാറിനോട് PV. Anwar തീർത്തത് എന്നുള്ളതാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ADGP MR Ajith Kumar Pinarayi വിജയന്റെ മകളെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി RSS നേതാക്കളെ കണ്ടു എന്നുള്ളതെല്ലാം PV. Anwar പറഞ്ഞിട്ടുണ്ട്. അത് നിഷേധിക്കപ്പെട്ടിട്ടില്ലാത്ത കാര്യം തന്നെയാണ്. തൃശൂർ പൂരം കലക്കി സുരേഷ് ഗോപിയെ തൃശൂരിൽ നിന്ന് ജയിപ്പിച്ചു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്ന് പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ മാസപ്പടി കേസിൽ നിന്ന് രക്ഷിച്ചെടുത്തു എന്നൊക്കെ പറയുമ്പോൾ അത്തരം കാര്യങ്ങൾക്ക് ഇനിയും അതിന്റെ സത്യാവസ്ഥ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എന്നാൽ ADGP MR Ajith Kumar RSSന്റെ നേതാവായ ദത്താത്രേയ ഹൊസബളയെ കണ്ടിരുന്നു എന്നുള്ളത് ശരിയാണ്. പിന്നീട് തിരുവനന്തപുരത്ത് രാം മാധവിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. അത് പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണോ ഇല്ലയോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും PV Anwar ഉന്നയിച്ച കാര്യങ്ങളെല്ലാം പിന്നീട് നടപ്പായി. അതായത് ഷാജൻ സ്കറിയയുടെ കാര്യത്തിൽ അല്ലാതെ, ഷാജൻ സ്കറിയയുടെ കാര്യം ഒഴികെ ബാക്കി PV Anwar പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയായി. തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി തെരഞ്ഞെടുക്കപ്പെട്ടു. വീണ വിജയന്റെ പേരിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കേസ് ഒരു നടപടിയുമാകാതെ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ PV Anwar പറഞ്ഞ പല കാര്യങ്ങളും ശരിയാണ്. എന്നാൽ ഷാജൻ സ്കറിയ ദേശദ്രോഹപരമായ കുറ്റം ചെയ്തു എന്ന് തെളിയിക്കുവാൻ PV അൻവറിനോ PV അൻവറിന്റെ പരാതിക്കോ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അന്വേഷണം വരേണ്ടതാണ്. അങ്ങനെ ഒരു അന്വേഷണം വരാത്ത സ്ഥിതിക്ക് ഷാജൻ സ്കറിയയ്ക്ക് കേന്ദ്രത്തെ സ്വാധീനിച്ച് തന്റെ പേരിലുള്ള രാജ്യദ്രോഹപരമായ കുറ്റം മാറ്റിവെപ്പിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് സാമാന്യ യുക്തിയും ബുദ്ധിയും അനുസരിച്ച് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഷാജൻ സ്കറിയ രാജ്യദ്രോഹപരമായ കുറ്റം ചെയ്തിട്ടില്ല. പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തിയെടുത്ത്, സേനയുടെ വയർലെസ് സന്ദേശം ചോർത്തിയെടുത്ത് അന്യരാജ്യത്തിന് കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അജിത് കുമാറിനെ കണ്ടു എന്നതൊരു വസ്തുതയാണ്. വേണമെങ്കിൽ അനുനയ ചർച്ചയ്ക്ക് വേണ്ടിയാണ് വന്നിരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ അത് നന്നായിട്ട് കത്തുന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ വസ്തുത അതല്ല. ഞാനത് വെറുതെ ഒരു ആവശ്യമില്ലാത്തൊരു കളവ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഹേറ്റ് യൂട്യൂബേഴ്സിനെതിരെ നിരവധിയായ പരാതികൾ കൊടുക്കുകയും ഈ ഹേറ്റ് യൂട്യൂബേഴ്സിനെ നിയന്ത്രിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം സാജൻ സക്കറിയായിരുന്നു. അപ്പോൾ സാജൻ സക്കറിയെ ഫോക്കസ് ചെയ്തുകൊണ്ട് കേരളത്തിലെ നിരവധി പരാതികൾ ആ സമയത്ത് വരികയും പോലീസ് ചില FIRകൾ ഇടുകയൊക്കെ ചെയ്തിരുന്നു. ഇതിൻ്റെ ഇടയിലാണ് ഞങ്ങളുടെ ഓഫീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് കേരളത്തിലെ കൊച്ചിയിലെ പോലീസ് കമ്മീഷണറുടെയും കോഴിക്കോട് പോലീസ് കമ്മീഷണറുടെയും രണ്ട് വയർലെസ് മെസ്സേജുകൾ ഇതാ ഈ പറയുന്ന മറുനാടൻ മലയാളിക്ക് മാത്രം ലഭ്യമായ സീക്രട്ട് മെസ്സേജുകൾ പുറത്തുവിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ ഗൗരവമായിട്ടുള്ള രണ്ട് സേനയുടെ മെസ്സേജുകൾ പുറത്തുവിട്ടപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് പഠിച്ചപ്പോൾ അത് രാജ്യദ്രോഹ കുറ്റത്തിൻ്റെ വരുന്ന ഒരു കുറ്റമായി അത് നമുക്ക് ലീഗൽ ഒപ്പീനിയൻ കിട്ടുകയും ഈ വീഡിയോയുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഞാനന്ന് പോയി കാണുകയും കാര്യത്തിൻ്റെ ഗൗരവം വളരെ ഗൗരവമുള്ളതാണ് എന്ന നിലക്ക് അന്നത്തെ ADGP Ajith കുമാറിനെ വിളിച്ച് ശക്തമായ നിലപാട് നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു.